ഈ ട്വൻറ്റി നയൻത്ത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് എനിക്ക് ഏറ്റവും ഈ വർഷത്തെ എക്സൈറ്റ്മെൻറ്റ് തീർച്ചയായിട്ടും മറക്കില്ലൊരിക്കലും എന്ന ഈ പരിപാടി തന്നെയാണ്. ഇത് മിനിസ്റ്റർ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, Bhagyalakshmi ഇത് എങ്ങനെയെങ്കിലുമൊക്കെ കോർഡിനേറ്റ് ചെയ്ത് ഇത്രയും ആർട്ടിസ്റ്റുകളെ, ഇതൊന്നും അല്ലായിരുന്നു, കുറച്ച് കൂടുതൽ ലിസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരെയും കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ഭൂരിഭാഗം ആളുകളും വിദേശത്താണ്. പിന്നെ ചിലവർക്കൊക്കെ ശാരീരിക ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്. പല കുറേ വർഷങ്ങളായവരല്ലേ, ഒരുപാട് ഏജ് ആയതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഇരുപത്തൊന്ന് പേരിൽ നമ്മൾ കൊണ്ട് ഒതുക്കിയതാണ്. നാൽപ്പത് വർഷം എക്സ്പീരിയൻസ് ഉള്ളവരാണ് ഈ ഇരുപത്തൊന്ന് പേരും. അവർ പരസ്പരം തന്നെ അവരാരും കാണുന്നില്ല എന്നുള്ളത് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാവുന്നത്. അപ്പോൾ പരസ്പരം നമ്മളിങ്ങനെ ഇന്ന ഇന്ന ആൾക്കാരാന്ന് പരിചയപ്പെടുത്തുമ്പോൾ അവരുടെ ഒരു എക്സൈറ്റ്മെൻറ്റ് കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷം, നമ്മളിതിനൊരു ചെറിയ നിമിത്തമായല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് മുഖ്യമന്ത്രിയുടെയും മിനിസ്റ്ററുടെയും കൾച്ചറൽ മിനിസ്റ്ററുടെയും ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ പഴയ ആർട്ടിസ്റ്റുകൾ, അത് പ്രത്യേകിച്ച് ഫീമെയിൽ ആർട്ടിസ്റ്റ്, സ്ത്രീകളുടെ, കാരണം ഈ ഫെസ്റ്റിവൽ സ്ത്രീ സാന്നിധ്യം കുറച്ചധികമാണ് സിനിമയിൽ. സിനിമകൾ തന്നെ സ്ത്രീകളുടെ, നാല് സ്ത്രീകളുടെ സിനിമകളുണ്ട്. ഇത്തവണത്തെ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് ഒരു വനിതയ്ക്കായിരുന്നു.
അൻപതോളം ചലച്ചിത്രകാർക്കുള്ള ആചാര്യർക്കുള്ള
ക്യൂ അങ്ങനെ അതെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ സ്ത്രീകൾക്ക് കുറച്ച് കൂടുതൽ പ്രാധാന്യമുള്ളൊരു മേളയായി ഇത്.
കുറച്ച് വർഷം മുന്നേ ആകാമായിരുന്നില്ല എന്നുള്ളൊരു ചോദ്യമാണത്.
അല്ല, ഞങ്ങൾ രണ്ടായിരത്തി എട്ടിൽ ഇതുപോലെ നടത്തിയിട്ടുണ്ട്. അന്നും ഇതുപോലെ കുറേ, അതേ ഇതേ സർക്കാരിൻ്റെ കാലത്ത് ഞാൻ തന്നെയായിരുന്നു അന്നും ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്തത്. അന്ന് പക്ഷേ മിക്സ് ആയിരുന്നു, മെയിൽ ആൻഡ് ഫീമെയിൽ ഒരുമിച്ച്. അന്ന് വി എസ് അച്യുതാനന്ദൻ സാർ പിന്നെ സി എം ആയിരുന്ന സമയത്ത് ഇതുപോലെ വളരെ പഴയ പ്രൊഡ്യൂസേഴ്സ്, ഡയറക്ടേഴ്സ്, ആർട്ടിസ്റ്റ് എല്ലാവരെയും അന്നും കൊണ്ടുവന്നിരുന്നു. അപ്പം ഇതിപ്പോൾ രണ്ടാമത്തെ തവണയായിരുന്നു.
ഇന്നിപ്പോ ഇവിടുത്തെ ഈ പരിപാടിക്ക് ആരൊക്കെ പങ്കെടുത്തു? എല്ലാവരും ഈ
ഇന്നിപ്പോൾ ഇവിടെ പിന്നെ Rajasree, T R Omana, Ushakumari, K R Vijaya, Bhavani, Kanakadurga, Shanthi Krishna, Jalaja, Menaka, പിന്നെ വഞ്ചിയൂർ രാധ, ഹേമ ചൗധരി, വിനോദിനി.
മല്ലിക ചേച്ചി
വിനോദിനിയൊക്കെ കമലഹാസൻ്റെ കൂടെ ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് അഭിനയിച്ചവരാണ്. അപ്പം ആൾക്കാർക്ക് പലർക്കും പലരെയും അറിയില്ല. അതുകൊണ്ട് എല്ലാവരെയും നമ്മളിങ്ങനെ പരിചയപ്പെടുത്തണം.
മുഖങ്ങൾ ഓർത്തെടുത്ത.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.